ബോളിവുഡിലെ വിവാഹങ്ങളും വിവാഹമോചനവും വാർത്തകളും ഇപ്പോൾ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലും vijay തൃഷ ബന്ധം ഇപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ തൃഷ പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങളെല്ലാം വൈറലാകാറുമുണ്ട്. തൃഷയും വിജയും ഒരുമിച്ചാണ് എന്ന അഭ്യൂഹം ഇത്തരം പോസ്റ്റുകളിലൂടെ ചർച്ചയാവാറുമുണ്ട്. ഇത്ര നാളായിട്ടും ഇരുവരും ഈ വിഷയത്തിൽ വ്യക്തത നൽകിയിട്ടില്ല. എന്നാൽ ഗായിക സുചിത്ര ഇതിനെതിരെ പ്രതികരിക്കുന്നു. എനിക്ക് തൃഷയെ ഇഷ്ടമല്ല, ഞാനിത് എവിടെയും തുറന്നു പറയും. എനിക്ക് vijay എന്ന നടനെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എന്റെ അഭിപ്രായങ്ങൾ ഒരിക്കലും ഒരു പക്ഷം ചേർന്ന് ഞാൻ പറയില്ല. തൃഷ ഒരു ചോര കുടിക്കുന്ന അട്ടയാണെന്ന് സുചിത്ര തുറന്നടിച്ചു. vijay ഒരു പക്വതയില്ലാതെയാണ് പെരുമാറുന്നതെന്നും ദയവ് ചെയ്ത് കുടുംബത്തിനൊപ്പം തിരികെ പോകണമെന്നും സുചിത്ര ഒരു വീഡിയോയിലൂടെ പറയുകയാണ്. വിജയ്ക്കും ഭാര്യ സംഗീതയ്ക്കും വീണ്ടും പഴയതുപോലെയാകണം. വിജയുടെ ഈഗോ കാരണം ചെറിയ വഴക്കിന്റെ പേരിലാണ് ഇരുവരും പഴയ നല്ല ബന്ധത്തിൽ അല്ലാത്തത്. അതിനിടയിലാണ് തൃഷയെ പോലുള്ള ചോര കുടിക്കുന്ന അട്ടകൾ കയറി വരുന്നത്. വിജയുടെ പിറന്നാൾ ദിനത്തിൽ ലിഫ്റ്റിൽ നിന്നും എടുത്ത ഫോട്ടോ പോസ്റ്റ് ചെയ്തത് വൈറലായിരുന്നു. അന്നു മുതൽ വിജയ്ക്ക് മുകളിൽ അവകാശം സ്ഥാപിക്കാൻ അവൾ എത്രത്തോളം ശ്രമിക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ് എന്നും സുചിത്ര പറഞ്ഞു. vijay തൃഷ ബന്ധം MGR Jayalalithaa ബന്ധം പോലെയാണ് പലരും താരതമ്യം ചെയ്യുന്നത്. MGRന്റെ ജീവിതത്തിൽ പിന്നീട് കയറി വന്ന വ്യക്തിയായിരുന്നു ജയലളിത. MGRൽ നിന്നും ജയലളിത എല്ലാ രാഷ്ട്രീയ തന്ത്രങ്ങളും പഠിച്ചു. പിന്നീട് അദ്ദേഹത്തെ തന്നെ സൈഡാക്കി. കരുണാനിധിക്ക് പോലും അതിൽ സങ്കടമുണ്ടായിരുന്നു. MGRന് ശേഷം ജയലളിത രാഷ്ട്രീയത്തിൽ നന്നായി പ്രവർത്തിക്കുകയും നല്ല പ്രശസ്തി നേടാൻ പ്രയത്നിക്കുകയും ചെയ്തു. ഇത്തരത്തിലൊരു നീക്കം തൃഷയുടെ ഭാഗത്തു നിന്നും ഉണ്ട് എന്നാണ് സുചിത്ര വ്യക്തമാക്കുന്നത്. ഇതേ പാറ്റേണിലാണ് തൃഷ ഇപ്പോൾ വിജയുടെ ജീവിതം വെച്ച് കളിക്കുന്നത്. vijay അവരുടെ പാത പിന്തുടരേണ്ടതില്ല എന്നും സുചിത്ര പറഞ്ഞിരിക്കുന്നത്. നാളുകളായി വാർത്തകളിൽ ഇരുവരും നിറഞ്ഞു നിൽക്കുന്നു. തൃഷയുടെ പല ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളും ആരാധകരിൽ കൂടുതൽ സംശയമുണ്ടാക്കുന്നുണ്ട്. പിറന്നാളിന് തൃഷയുടെ പോസ്റ്റ് ചർച്ചയായിരുന്നു. തൃഷയുടെ പല യാത്രകളിലും vijay ഒപ്പമുണ്ടെന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. ഗില്ലി, ആദി, കുരുവി തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിക്കുമ്പോൾ തന്നെ ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അതെല്ലാം വെറും അഭ്യൂഹങ്ങളായിരുന്നു. വിജയും തൃഷയും 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു ലിയോ എന്ന ചിത്രത്തിലൂടെ ഒരുമിച്ച് അഭിനയിച്ചത്. എന്നാൽ ഭാര്യ സംഗീതയുമായുള്ള അസ്വാരസ്യങ്ങൾ അതിനു മുന്നേ തുടങ്ങിയിരുന്നു. സാധാരണ vijay ചിത്രങ്ങളുടെ ഓഡിയോ ലോഞ്ചിൽ സംഗീതയും ഒപ്പം ഉണ്ടാകാറുണ്ട്. പക്ഷേ ലിയോയുടെ ഫംഗ്ഷനിൽ സംഗീത ഉണ്ടായിരുന്നില്ല. സംഗീതയ്ക്കൊപ്പമാണ് മകൾ ദിവ്യ സാഷയും.